എസ്ഡിപിഐ ജനമുന്നേറ്റ യാത്രയ്ക്ക് മുന്നോടിയായി തൊടുപുഴയിൽ വാഹന പ്രചരണ ജാഥ. തൊടുപുഴ മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ 15-നാണ് ജാഥ നടത്തുന്നത്. പട്ടയം കവലയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ ഇടവെട്ടിയിൽ സമാപിക്കും.
എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് ഇടുക്കി ജില്ലയിൽ നൽകുന്ന സ്വീകരണത്തിന് മുന്നോടിയായാണ് തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. 15-ന് രാവിലെ 8:30-ന് പട്ടയം കവലയിൽ നിന്നാണ് ജാഥ ആരംഭിക്കുന്നത്. ജാഥയുടെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ഷമീർ മേച്ചേരി നിർവഹിക്കും. തൊടുപുഴ മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ എം പി നേതൃത്വം നൽകുന്ന ജാഥ വൈകിട്ട് 7-ന് ഇടവെട്ടിയിലാണ് സമാപിക്കുന്നത്.
സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ജാഥ ക്യാപ്റ്റനായി, പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ വൈസ് ക്യാപ്റ്റന്മാരായി നടക്കുന്ന ജനമുന്നേറ്റ യാത്ര കേരളത്തിൻ്റെ ജനങ്ങളെ തൊട്ടുണർത്തിക്കൊണ്ട് നാളെ കാസർഗോഡ് നിന്നും പര്യടനം തുടങ്ങുകയാണ്. കാസർഗോഡ് നിന്നും തുടങ്ങി തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന ഈ ജനമുന്നേറ്റ യാത്ര, ഈ യാത്രയുടെ പ്രചരണാർത്ഥം തൊടുപുഴ മണ്ഡലം കമ്മിറ്റി ഇവിടെ ഉപജാഥ നടത്തുന്നുണ്ട്, വാഹന പ്രചരണ ഉപജാഥ.
ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനമുന്നേറ്റ ജാഥ സംഘടിപ്പിക്കുന്നത്. തുടർച്ചയായി ബിജെപി ഭരണത്തിൽ രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയും തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും താറുമാറായിരിക്കുന്നതായും അവർ കുറ്റപ്പെടുത്തി. ഒരു വശത്ത് ശതകോടീശ്വരന്മാരായ ചങ്ങാത്ത മുതലാളിമാരുടെ ആസ്തി വർദ്ധിക്കുമ്പോൾ മറുവശത്ത് രാജ്യത്തെ നാലിലൊന്നിലധികം ജനങ്ങൾ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ആണ്ടുപോയിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നീതിന്യായ സംവിധാനം എന്നിവ പോലും വരുതിയിലാക്കാനാണ് ഫാസിസം ശ്രമിക്കുന്നതെന്നും രാഷ്ട്രീയത്തിന് മേലെ മതം സ്ഥാപിക്കാനുള്ള ശ്രമം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിക്കഴിഞ്ഞതായും അവർ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ എസ്ഡിപിഐ തൊടുപുഴ മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ എം പി, മണ്ഡലം സെക്രട്ടറി അൻവർ ഇസ്മായിൽ, ട്രഷറർ മുഹമ്മദ് ഷറീഫ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് അബ്ബാസ് അമീർ, വി എം ഹംസ എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.